പരിഹാസ്യങ്ങളുടെ മുനയൊടിച്ച് റാഷിദിന്റെ സ്ഥാനമേൽക്കൽ. കുറ്റിപ്പുറം മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി അബ്ദുൾ റാഷിദ് ചുമതലയേറ്റു. പരിഹാസം ചൊരിഞ്ഞവർക്ക് താക്കീതായിട്ടാണ് റാഷിദിന്റെ ചുമതലയേൽക്കൽ. കുറ്റമറ്റ സംവിധാനത്തോടെയായിരുന്നു തിരഞ്ഞെടുപ്പ്. ഓൺലൈൻ മുഖേന നടന്ന തിരഞ്ഞെടുപ്പിൽ റാഷിദിനാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. എന്നാൽ റാഷിദ് പുറത്ത് ബിസിനസ്സിലായതിനാൽ ചുമതലയേൽക്കാൻ വൈകി. ഇതാണ് പരിഹാസം ചൊരിയുന്നതിലേക്ക് നയിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ സുതാര്യമായ തിരഞ്ഞെടുപ്പ് മാതൃകാപരമാണെന്ന് നേതാക്കൾ പറഞ്ഞു. സാധാരണക്കാർക്ക് പോലും സ്ഥാനം വഹിക്കാൻ പുതിയ സംവിധാനം അവസരമൊരുക്കുന്നതായും നേതാക്കൾ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഒരു വിഭാഗം കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. ചടങ്ങിൽ മിനിറ്റ്സ് കൈമാറേണ്ട മുൻ പ്രസിഡന്റ് അടക്കം ചടങ്ങിൽ നിന്നും വിട്ടുനിന്നു. രാങ്ങാട്ടൂരിൽ വെച്ച് നടന്ന ചടങ്ങ് നൌഫൽ പാലാറ ഉദ്ഘാടനം ചെയ്തു.
സംഘടനാ സംവിധാനത്തിലൂടെ തന്നെ രാജ്യത്തെ ഒരു യുവജന സംഘടനക്കും അവകാശപ്പെടാനില്ലാത്ത രീതിയിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു സംഘടനാ സംവിധാനത്തിലൂടെ തന്നെയാണ് കുറ്റിപ്പുറത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് പ്രിയ സുഹൃത്ത് റാഷിദ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, തികച്ചും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് 5 മിനിറ്റ് 3 മിനിറ്റ് അടങ്ങുന്ന ഞാൻ മുഹമ്മദ് റാഷിദ് എന്നും യൂത്ത് കോൺഗ്രസിന്റെ കുറ്റിപ്പുറം മണ്ഡലം പ്രസിഡന്റായിട്ട് ഞാൻ മത്സരിക്കുന്നു എന്നും രീതിയിലുള്ള വീഡിയോ അടക്കം ഈ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് റാഷിദിന്റെ നോമിനേഷൻ അംഗീകരിച്ചതും റാഷിദ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. വളരെ വലിയൊരു വിജയം തന്നെയാണ് റാഷിദിന്റെ നേതൃത്വത്തിൽ കുറ്റിപ്പുറത്ത് നേടാനായത്. ഞാനടക്കമുള്ള യൂത്ത് കോൺഗ്രസിന്റെ കോട്ടക്കൽ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കാൻ വലിയ സംഭാവനയാണ് റാഷിദിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിനെല്ലാവിധ നന്ദിയും കടപ്പാടും ഞാൻ ആദ്യം തന്നെ റാഷിദിനോടും സഹപ്രവർത്തകരോടും ഞാൻ അറിയിക്കുകയാണ്. അതോടൊപ്പം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ വലിയ സമര പരിപാടികളുമായിട്ടാണ് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെൻഷൻ പോലും നൽകാതെ, പാവപ്പെട്ട ആളുകൾക്ക് പെൻഷൻ പോലും നൽകാതെ ഒരു സർക്കാർ മുന്നോട്ട് പോയപ്പോൾ അത് ജനങ്ങൾക്ക് ഉപയോഗപ്രദമല്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വലിയ സമരവുമായിട്ടാണ് കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ വലിയ മാറ്റങ്ങളാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും.
സൽമാൻ ഷറഫ് രാങ്ങാട്ടൂർ അധ്യക്ഷത വഹിച്ചു. സലാം പാഴൂർ, ബഷീർ പാറക്കൽ, അഷ്റഫ് രാങ്ങാട്ടൂർ, മഠത്തിൽ ശ്രീകുമാർ, ടി.പി. അബ്ദുല്ലക്കുട്ടി, കുഞ്ഞാപ്പുട്ടി കുറ്റിപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥാനാരോഹണത്തിനു ശേഷം റാഷിദിന്റെ നേതൃത്വത്തിൽ രാങ്ങാട്ടൂർ ടൗണിൽ മധുര വിതരണവും നടന്നു.